ഇവിടുത്തെ Kuwait ഇലെ മെഡിക്കലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണോ എന്ന് ചോദിച്ചവരുണ്ട്. Kuwait ഇലെ മെഡിക്കൽ അത്യാവശ്യം സ്ട്രിക്റ്റ് ആണ്. പ്രത്യേകിച്ച് ചെസ്റ്റ് എക്സ്റേ അവർ നന്നായിട്ട് ചെക്ക് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടുള്ള എക്സാം ഒക്കെ ഭയങ്കര പ്രയാസമാണോന്ന് ചോദിച്ചവരുണ്ട്. ഇവിടെ വന്ന് നിങ്ങളുടെ ഓറിയന്റേഷൻ ക്ലാസ് ഒക്കെ കഴിയുമ്പോൾ ഒരു ചെറിയ എക്സാം ഉണ്ട്. അപ്പം നിങ്ങൾ അതിനൊന്നും ടെൻഷൻ അടിക്കണ്ട, അത്യാവശ്യം ഒന്ന് പ്രിപ്പയർ ആയി വന്നാൽ മതി. നിങ്ങൾ ഫെയിലൊന്നും ആയി പോകത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊക്കെ ധൈര്യമായിട്ട് കയറിപ്പോര്. പിന്നീടാണെങ്കിൽ ഒരാൾ എനിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ സാലറി ഒന്നും പെട്ടെന്ന് കിട്ടത്തില്ല അല്ലേ, വൺ മന്ത് ഒക്കെ പെൻഡിങ് വരുമെന്ന്. കാരണം നമ്മുടെ പേപ്പർ വർക്ക്സും കാര്യങ്ങളും നമ്മുടെ ലൈസൻസും റെസിഡൻസിയും ഒക്കെ ആയി കഴിഞ്ഞ ശേഷം മാത്രമായിരിക്കും നമുക്ക് ഗവൺമെൻറ് സാലറി തന്നു തുടങ്ങുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് നാട്ടിൽ നിന്ന് വരുമ്പോൾ അത്യാവശ്യം കുറച്ച് പൈസ കയ്യിൽ കരുതിയിരിക്കുക. കാരണം ഇവിടെ പേപ്പേഴ്സൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാനുള്ള ചിലവിനും കാര്യങ്ങൾക്കൊക്കെ ഇച്ചിരി പൈസ കയ്യിൽ കരുതിക്കോളാൻ. നാട്ടിൽ നിന്ന് വരുമ്പോൾ നിങ്ങളുടെ പേപ്പർ വർക്ക്സ് ഒക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത ജോലി ചെയ്ത ആ ദിവസം തൊട്ടുള്ള സാലറി നിങ്ങളുടെ കയ്യിൽ കിട്ടും കേട്ടോ ഒരുമിച്ച്. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള ടെൻഷനും കാര്യങ്ങളും ഒന്നും വേണ്ട, വരുമ്പോൾ ഇച്ചിരി പൈസ കയ്യിൽ കരുതിക്കോളുക. പിന്നെ ഇവിടെ വന്നിട്ടുള്ള അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ അവിടെ നിന്ന് പിക്ക് ചെയ്യുന്നത് ഓൾറെഡി ഞാൻ എല്ലാ മിക്ക വീഡിയോസിലും ഇതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇത് അറിയാത്തവർ വീണ്ടും വീണ്ടും ചോദിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇത് പറയുന്നത്. Hello, welcome back to our YouTube channel. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, ഞാൻ എൻ്റെ വീഡിയോസിൻ്റെ അടിയിലൊക്കെ കുറേ കമൻസുകളൊക്കെ എപ്പോഴും വരാറുണ്ട്. അപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങൾ കുറച്ച് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ഓൾറെഡി പറഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും എം ഒ എച്ച് റിലേറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഇങ്ങനെ കമൻസ് വരുന്നുണ്ട്, ഇൻ്റർവ്യൂ കഴിഞ്ഞു, ലോക്കം കോൺട്രാക്റ്റിൻ്റെ മെയിൽ വന്നു, പാസ്സായി, പക്ഷേ അവർ ഇതുവരെ ഒരു റിപ്ലൈ തന്നിട്ടില്ലെന്ന്. എപ്പോഴും ചിന്തിക്കുക, നമ്മൾ ഇടയ്ക്ക് നിൽക്കുന്ന ഒരാളല്ല, നമുക്കിങ്ങനെ പറയാനേ പറ്റത്തുള്ളൂ. കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഗവൺമെൻറ് ഡയറക്റ്റാണ്, ഒന്നുമല്ല ഏജൻസി ത്രൂ ഒന്നുമല്ല നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു ഗവൺമെൻറ് തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ അതിനെന്തായാലും സമയമെടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കണം. നിങ്ങൾ പാസ്സായിട്ടുണ്ട്, നിങ്ങൾക്ക് മെയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജോലി ഉറപ്പാണ്. പക്ഷെ അതിന് അതിൻ്റെതായ സമയമെടുക്കും കേട്ടോ. ആണ്. പിന്നീട് വരുന്നൊരു കമൻറ്റാണ്, ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ് നമ്മുടെ കോളേജിൽ ചെന്ന് ചോദിക്കുമ്പോൾ അവർ തരത്തില്ല, കോളേജ് പൂട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോളേജ് ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിറ്റിയുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതല്ലെന്നുണ്ടെങ്കിൽ കോളേജിൽ തന്നെ ചെന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്ക് ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ് തരും. നമ്മളുടെ പെർസെൻറ്റേജ് ഒക്കെ വെച്ചുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ് അത്, നമുക്ക് എന്തായാലും കോളേജിൽ നിന്ന് കിട്ടും. ഇൻ കേസ് കോളേജ് പൂട്ടിപ്പോയെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിറ്റിയായിട്ട് കോൺടാക്ട് ചെയ്യുക. എന്തായാലും ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ് മിനിസ്ട്രിയിൽ അത്യാവശ്യമാണ് കേട്ടോ, പ്രൈവറ്റിലല്ല, മിനിസ്ട്രിയിൽ അത് അത്യാവശ്യമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കത് ഇവിടെ കൊണ്ടുവരുമ്പം നിങ്ങൾക്ക് ഇവിടെ വന്നത് അറബിയിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ മാക്സിമം കിട്ടുന്നില്ലെന്ന് പറഞ്ഞാലും നിങ്ങൾ കോളേജിൽ നിന്ന് തന്നെ വാങ്ങിക്കുക കേട്ടോ.
പിന്നീട് വരുന്ന ഒരു ചോദ്യമാണ്, ഇപ്പോഴും ചോദിക്കുന്ന ആൾക്കാർ പ്രൊമെട്രിക്ക് വേണോ എം ഒ എച്ചിലേക്ക്? പ്രൊ നിങ്ങൾ already M O H exam ഇപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായി, നിങ്ങളിപ്പം പാസ്സായി, നിങ്ങൾക്ക് അതിൻ്റെ മെയിലും കാര്യങ്ങളൊക്കെ വന്ന് നിങ്ങൾ ഇങ്ങോട്ട് എം ഒ എച്ചിലേക്ക് മിനിസ്ട്രിയിലേക്ക് വരാനിരിക്കുന്ന സ്റ്റാഫുകളാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും പ്രൊമെട്രിക്ക് എഴുതണ്ട. അവർ അവർ തന്നെ ഇൻ്റർവ്യൂ എഴുതി പാസ്സായതായതുകൊണ്ട് നിങ്ങൾക്ക് പ്രൊമെട്രിക്കിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഇവിടെ വന്ന് നിങ്ങളുടെ ഓറിയൻറ്റേഷൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ചെറിയ എക്സാം ഉണ്ട്. അത് അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ലൈസൻസും കാര്യങ്ങളും ഒക്കെ മിനിസ്ട്രി തന്നെ നോക്കിക്കോളും. നിങ്ങൾക്ക് പ്രോമെട്രിക്കിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ പ്രൈവറ്റിലോട്ടാണ് വരാൻ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രോമെട്രിക്ക് പാസ്സായിരിക്കണം. എം ഒ എച്ചിലേക്ക് ഇപ്പം പ്രസൻ്റ്ലി എക്സാം ഒക്കെ പാസ്സായി നിൽക്കുന്നവരാണെങ്കിൽ പ്രോമെട്രിക്ക് വേണ്ട കേട്ടോ. എം ഒ എച്ചിലേക്ക് പ്രോമെട്രിക്ക് വേണ്ട. എം ഒ എച്ചിലേക്ക് വേണ്ട എന്ന് പറയാൻ കാരണം ഇപ്പം എക്സാം ഒക്കെ പാസ്സായി നിൽക്കുന്നവർക്ക് പ്രോമെട്രിക്ക് വേണ്ട കേട്ടോ. ഇല്ല, മെഡിക്കലിനെ റിലേറ്റ് ചെയ്തുകൊണ്ട് ചോദിക്കുന്നത്, എൻ്റെ എക്സ്റേ അൺഫിറ്റ് ആയിപ്പോയി, എന്താണ് ചെയ്യുക? എക്സ്റേ അൺഫിറ്റ് ആയി പോയെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടുത്തെ ഡോക്ടറിനെ തന്നെ വീണ്ടും കൺസൾട്ട് ചെയ്ത് എന്താ കാര്യം, എന്തുകൊണ്ടാണ് എക്സ്റേ ഇങ്ങനെ ആയിപ്പോയത് എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ എന്തെങ്കിലും മെഡിസിനോ കാര്യങ്ങളോ ഒക്കെ തരും, ചിലപ്പോൾ ഡോക്ടേഴ്സ് തരാറുണ്ട്. അതൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് പിന്നെയും നിങ്ങൾ രണ്ട് ദിവസം റെസ്റ്റ് എടുത്തിട്ട് പിന്നെ പോയി മെഡിക്കൽ ചെയ്യുക കേട്ടോ. എന്താ റീസൺ എന്ന് ചോദിക്കുക. നമ്മളിപ്പം കള്ളത്തരത്തിലൊക്കെ അൺഫിറ്റ് ആയിരുന്നു ആക്കിക്കൊണ്ട് വരാൻ പറ്റില്ല. കാരണം ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടുത്തെ Kuwait മെഡിക്കൽ സ്ട്രിക്റ്റ് ആണ്. അതിനകത്ത് അവർ എക്സ്റേ ഒക്കെ ചെക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ പോകുന്നതിനേക്കാളും നല്ലത് നാട്ടിൽ വെച്ച് തന്നെ കറക്റ്റായിട്ട് ചെക്ക് ചെയ്തിട്ട് വേണം വരാൻ. പിന്നെ മെഡിക്കലിൻ്റെ കാര്യം വരുമ്പോൾ നേരത്തെയൊക്കെ നമ്മൾ വിസ കൊടുത്തായിരുന്നു മെഡിക്കൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം വിസ ഇല്ലാതെയും ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് മെയിൽ വരുന്നുണ്ട് നമുക്ക് മെഡിക്കൽ ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പം നമ്മൾ എടുക്കുന്ന സെൻറ്ററിൽ അത് കാണിച്ചു കൊടുക്കുക. ചില സെൻറ്ററുകാർ അത് റിജക്റ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വന്ന മെയിലും കാര്യങ്ങളും കാണിച്ചു കൊടുക്കുക. എന്നിട്ടും അവർ ചെയ്യുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മിനിസ്ട്രിക്ക് മെയിൽ അയച്ചു കൊടുക്കുക. സെൻറ്ററിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വെച്ച് നമ്മൾ മെയിൽ അയച്ചു കൊടുക്കുക. പിന്നെ ഇപ്പോഴും ചോദിക്കുന്നുണ്ട് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. ടു ഇയർ എക്സ്പീരിയൻസ് ആണ് വേണ്ടത് കേട്ടോ. നമുക്ക് ടു ഇയർ എക്സ്പീരിയൻസ് ആണ്. അതുപോലെ തന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് സ്റ്റിൽ വർക്കിംഗ് സർട്ടിഫിക്കറ്റ് നമുക്ക് വെക്കണോ, അത് അറ്റസ്റ്റേഷൻ ചെയ്യണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സ്റ്റിൽ വർക്കിംഗ് സർട്ടിഫിക്കറ്റ് നമ്മൾ വെക്കുകയോ അല്ലെങ്കിൽ അറ്റസ്റ്റേഷൻ ചെയ്യുകയോ ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ സർട്ടിഫിക്കറ്റുകളും കൂടെ നമ്മുടെ എക്സ്പീരിയൻസോടെ വാലിഡിറ്റി ആവും. അപ്പം നമുക്ക് അത്രയും എക്സ്പീരിയൻസോടെ കൂടും. ഇപ്പം നമ്മൾ വെച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് അത്രയും എക്സ്പീരിയൻസോടെ കുറയും. നമുക്ക് എത്രമാത്രം എക്സ്പീരിയൻസ് കൂടുന്നു അതനുസരിച്ച് നമ്മുടെ സാലറിയിൽ വ്യത്യാസം വരും, നമുക്ക് ഇടുന്ന ഡിപ്പാർട്ട്മെൻറ്റ് വ്യത്യാസം വരും. അപ്പം നമുക്ക് സ്റ്റിൽ വർക്കിംഗ് സർട്ടിഫിക്കറ്റും കൂടെ അറ്റസ്റ്റേഷൻ ചെയ്ത് നമ്മൾ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എക്സ്പീരിയൻസിന് നമ്മുടെ ജോലിക്കത് നല്ല ഗുണമായിരിക്കും കേട്ടോ. പിന്നീട് കുറേ പേര് ചോദിക്കുന്നുണ്ട് ഇമിഗ്രേഷൻ്റെ അവിടെ വരുമ്പോൾ കൊച്ചിയിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാവുന്നുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം നമ്മൾക്ക് അതിനെക്കുറിച്ചൊന്നും ഒരുപാട് എക്സ്പീരിയൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്കറിയില്ല. അപ്പം എന്താ റീസൺ എന്നൊന്നും എനിക്ക് അങ്ങനെ അറിയില്ല. നിങ്ങൾ എല്ലാവരും പറയുന്നുണ്ട് നമ്മൾ ജെന്യൂനായിട്ട് വരുന്നതല്ലേ, പിന്നെ എന്താണ് പ്രോബ്ലം എന്ന്. പിന്നെ എന്താ പ്രോബ്ലം എന്ന് ആക്ച്വലി എനിക്കും അറിയില്ല. അപ്പം നിങ്ങൾ വന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കുക.
എന്തൊക്കെയാണ് കാര്യങ്ങൾ, എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങൾ, ഇമിഗ്രേഷൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ. കാരണം കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ എനിക്കും അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് അധികം എക്സ്പ്ലെയിൻ ചെയ്ത് പറയാത്തത്. പിന്നെ കുറേ പേരുടെ ഡൗട്ടാണ്, നമുക്ക് സാലറി അലവൻസ് കൂടുമോ, നമുക്ക് ഈ പറഞ്ഞ സാലറിയേക്കാളും കുറയുമോ കൂടുമോ എന്നൊക്കെ. നിങ്ങൾ അങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട. നിങ്ങൾക്ക് എന്തായാലും കുറഞ്ഞൊന്നും പോകത്തില്ല, നിങ്ങൾക്ക് പറഞ്ഞ സാലറി തന്നെ കിട്ടും. ഇനി കൂടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് ബേസിൽ നിങ്ങൾക്ക് അതൊക്കെ കിട്ടും. നിങ്ങളുടെ സാലറി എന്തായാലും കുറഞ്ഞു പോകത്തില്ല, കൂടത്തേ ഉള്ളൂ കേട്ടോ. ആ പിന്നീടാണെങ്കിൽ ഫീമെയിൽസിന് വിസ ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. ഫീമെയിൽസിന് ഫാമിലി വിസ ഇല്ല കേട്ടോ. മെയിൽസിന് മാത്രമേ ഉള്ളൂ ഫാമിലി വിസ Kuwait ഇൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. അത് എം ഒ എച്ച് ആണെങ്കിലും പ്രൈവറ്റ് ആണെങ്കിലും എവിടെയാണെന്നുണ്ടെങ്കിലും. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് പറയുന്ന കാര്യങ്ങളായിരിക്കത്തില്ല നാളെ പറയുന്ന, എല്ലാത്തിനും ഒത്തിരി നിയമങ്ങൾ വ്യത്യാസങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്നുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട, എല്ലാ കാര്യങ്ങളും ശരിയാവും. നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇപ്പം നമ്മുടെ എക്സാം പാസ്സായെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നമ്മളിവിടെ Kuwait ഇൽ എത്തണമെന്നില്ല. അപ്പോൾ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, നമ്മുടെ പ്രാർത്ഥനയുടെ ഫലം പോലെ ഇരിക്കും കാര്യങ്ങളൊക്കെ. അപ്പം എല്ലാം ഓക്കെ ആവും. നമ്മുടെ വഴികളൊക്കെ എപ്പോഴും കഷ്ടങ്ങളായിരിക്കും. നമ്മളൊരു നല്ല കാര്യത്തിന് പുറപ്പെടുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ വരും. അപ്പം നന്നായിട്ട് പ്രാർത്ഥിക്കുക, നന്നായിട്ട് ദൈവത്തെ വിശ്വസിക്കുക, കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കി തരാനായിട്ട്. അപ്പം അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ thank you, bye bye.